ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് വിൽപ്പനക്കായിട്ട് വന്നുള്ളത് ഒരു 3 BHK വീടാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാളിക്കടവ് ഏരിയയിലാണ്. പുതിയ നാഷണൽ ഹൈവേ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ട് മെയിൻ റോഡിൽ നിന്നും 300 മീറ്റർ അകത്തോട്ട് കയറിയിട്ടാണ് ഒരു വീട് വരുന്നത്. നല്ല പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട് വീട്. 4 സെന്റ് ലാൻഡാണ് വീട് വരുന്നത്. 1550 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അതേപോലെ വീടിന്റെ അകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. ഫോൾ സീലിംഗും അതേപോലെ LED ലൈറ്റും സ്ട്രിപ്പും കാര്യങ്ങളും കൊടുത്ത് വളരെ ഭംഗിയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിംഗ് സ്പേസിൽ ഒരു TV unit ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡൈനിങ് സ്പേസിലാണെങ്കിൽ ഒരു കോർണറായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ തന്നെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ ബെഡ്റൂമിന്റെ ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ LED light ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിലാണ് ബെഡ്റൂംസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയ സ്പേസ് വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂം പുറത്ത് വരുന്നുണ്ട്. ഓപ്പൺ വെൽ വാട്ടറാണ്. കിണർ ബാക്ക് സൈഡിലാണ് വരുന്നത്. മുകളിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ബെഡ്റൂമാണ്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ പിന്നെ ബെഡ്റൂംസ് ഒക്കെ ഫോൾ സീലിംഗും LED ലൈറ്റും സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു യൂട്ടിലിറ്റി ഏരിയ. അത് ഫുൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ബാൽക്കണിയും വരുന്നുണ്ട്. ഇതിന് വർക്ക് ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് കഴിഞ്ഞിട്ട് ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസിനും സൈറ്റ് വിസിറ്റിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.